ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഭാഗവതത്തിലെ പ്രഥമ സ്കന്ധത്തിലെ രണ്ടാമത്തെ അധ്യായത്തിലെ നാലാമത്തെ ശ്ലോകമാണ്. കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് വേദവ്യാസപുത്രനായിരിക്കുന്ന ശ്രീശുക ബ്രഹ്മർഷിയെ നമസ്കരിക്കുന്ന ശ്ലോകങ്ങളാണ് കഴിഞ്ഞ വീഡിയോകളായിട്ട് നമ്മൾ പഠിച്ചത്. ഇന്ന് നമ്മൾ സരസ്വതി ദേവിയെ വന്ദിക്കുന്ന ശ്ലോകമാണ് അടുത്ത ശ്ലോകമായിട്ട്, നാലാമത്തെ ശ്ലോകമായിട്ട് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് ആ Slokam നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഥമസ്കന്ധം അധ്യായം രണ്ട് ശ്ലോകം നാല്. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ഒന്നുകൂടി നോക്കാം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേത്. ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. നാരായണം നമസ്കൃത്യ നരം ച ഏവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതഃ ജയം ഉദീരയേത്. ഒന്നുകൂടി അന്വയം നോക്കാം. നാരായണം നമസ്കൃത്യ നരം ച ഏവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതഃ ജയം ഉദീരയേത്. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. നാരായണം നമസ്കൃത്യ നരം ച ഏവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതഃ ജയം ഉദീരയേത്. ഒന്നും കൂടി നമുക്ക് പദം നോക്കാം. നാരായണം നമസ്കൃത്യ നരം ച ഏവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതഃ ജയം ഉദീരയേത്. ഇനി നമുക്ക് ഈ പദങ്ങളുടെ അർത്ഥം നോക്കാം. നാരായണം, ആ നാരായണമൂർത്തിയെ, നമസ്കൃത്യ നമസ്കരിച്ചിട്ട്, നരം നരനെയും, നരോത്തമം നരനാരായണനെയും, ദേവീം സരസ്വതിം ആ സരസ്വതി ദേവിയെ, വ്യാസം വേദവ്യാസ മഹർഷിയെ, തതഹ അതിനുശേഷം, ജയം അതായത് വിജയം, ഉദീരയെ പ്രഖ്യാപിക്കണം അല്ലെങ്കിൽ ഉച്ചരിക്കണം. ഇനി നമുക്ക് ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. ഈശ്വരൻ, ഗുരു, സരസ്വതി തുടങ്ങിയ എല്ലാവരെയും വന്ദിച്ചുകൊണ്ടായിരിക്കണം ഏതൊരു മംഗളകർമ്മങ്ങളും ആരംഭിക്കേണ്ടത് എന്ന് ഇവിടേതാ ഭാഗവതം കാണിച്ചു തരികയാണ്. ആ പരമമായ ഈശ്വരനായിരിക്കുന്ന നാരായണനെയും തൻ്റെ ഗുരു പരമ്പരയെയും സരസ്വതി ദേവിയെയും എല്ലാം സ്മരിച്ചുകൊണ്ടാണ് സൂതൻ ഇവിടെ ഭാഗവത തത്വങ്ങൾ പറയാനായിട്ട് ആരംഭിക്കുന്നത്. ആ ഭാഗവത തത്വങ്ങൾ പറയുന്നതിന് മുന്നോടിയായിട്ട് ഗുരു ഈശ്വരനെയും ഗുരുവിനെയുമെല്ലാം വന്ദിക്കുന്ന ശ്ലോകങ്ങളാണ് ഈ ശ്ലോകങ്ങളുടെ എല്ലാം അർത്ഥം. ഏതൊരു ആത്മീയ കാര്യങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ പറഞ്ഞ മാതിരി എല്ലാ ശ്ലോകങ്ങളും ചെല്ലണമെന്ന് ഭാഗവതം പാരായണം ചെയ്യുന്നതിന് മുമ്പേ ആയിട്ട് ഈ പറയുന്ന ശ്ലോകങ്ങളെല്ലാം ജപിച്ചതിന് ശേഷമാണ് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് ആരംഭിക്കേണ്ടത്. ഇവ മൂന്നും സ്മരിക്കാതെ ഭാഗവതം ആരംഭിക്കരുത്. മംഗളാചരണത്തോടെ ആരംഭിക്കുന്ന ഏതൊരു ആത്മീയ പ്രവൃത്തിയും വിജയത്തിലേക്കാണ് നയിക്കുന്നത്. അതുകൊണ്ടാണ് ഭാഗവതം നമ്മളോട് പറയുന്നു, ജയം ഉദീരയേ എന്ന് നമ്മെ ഈ ശ്ലോകത്തിൽ പഠിപ്പിച്ചു തരുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇതുവരെയുള്ള എല്ലാ വീഡിയോകളും ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്ലേലിസ്റ്റ് ഭാഗവത പഠനമെന്ന് നമ്മുടെ ചാനലിലുണ്ട്. ആ ലിങ്ക് കമൻ്റായിട്ട് പിൻ ചെയ്ത് വെക്കാം. ആ പ്ലേലിസ്റ്റിൽ കയറി ഇതിന് മുന്നത്തെ എല്ലാ വീഡിയോകളും കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുമ്പം തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഒരു പ്രചോദനം കൂടിയാണ്. നമുക്ക് ഒരു കുടുംബമായിട്ട് എല്ലാവർക്കും മുന്നോട്ട് പോകാം. ഭാഗവതം പഠിക്കാനായിട്ട് താല്പര്യമുള്ളവർക്കൊക്കെ ഈ കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഭഗവത് സംബന്ധമായ കാര്യങ്ങളെല്ലാം അറിയാനും മനസ്സിലാക്കാനും പഠിക്കാനും താല്പര്യമുള്ള എല്ലാവരെയും ഈ Kandamangalam മീഡിയയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അറിവുകളുമെല്ലാം കമൻ്റായിട്ടൊക്കെ രേഖപ്പെടുത്താം. അങ്ങനെയാണ് അറിവുകൾ പരസ്പരം പങ്കുവെക്കണം. എനിക്കറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങൾക്കായിട്ട് പറഞ്ഞു തരുമ്പോൾ നിങ്ങളുടെ അറിവുകൾ തിരിച്ചും അതുപോലെ എല്ലാവർക്കും കൊടുക്കാനായിട്ടുമുള്ള മനോഭാവം ഉണ്ടാവുക. അങ്ങനെ എല്ലാവർക്കും സാധിക്കും. എല്ലാവർക്കും ഭാഗവതം പാരായണം ചെയ്യാനും സാധിക്കും. ഭഗവത് ഭക്തിയാണ് എപ്പോഴും പറയുന്നത് പോലെ ഉറച്ച ഭക്തിയോടുകൂടി ഏതൊരു കാര്യം ചെയ്താലും അത് മംഗളകരമായി തീരും. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ. തുടർന്നുള്ള ഭാഗങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.